നമ്മൾ ഇന്നുള്ളത് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ്. ഈ കാണുന്ന തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ കട്ടപ്പന കമ്പം ബസ്സിൽ കമ്പത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സമയം 2:15 ആയിട്ടുണ്ട്. നമ്മുടെ ബസ് 2:15-ഓടുകൂടി കട്ടപ്പന ബസ് സ്റ്റാൻഡിലെത്തും. പക്ഷേ പുറപ്പെടുന്നത് 2:40-ഓടുകൂടിയാണ്. ഡോറിന് പുറകിലായിട്ടുള്ളൊരു സീറ്റിൽ ഞാൻ എൻ്റെ ബാഗ് വെച്ചു. വന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ആളുകളെല്ലാം കയറി സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. അധികം പഴക്കമില്ലാത്ത ഒരു ബസ്സാണ്. ഷട്ടർ വിൻഡോകളല്ല, ഗ്ലാസ് ആണ്. എങ്കിലും അതിനൊരു പ്രത്യേകതയുണ്ട്. മുകളിലേക്കാണ് നമ്മൾ ഗ്ലാസ് ഉയർത്തി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കാറ്റ് അകത്തേക്ക് കയറും. ഗ്ലാസ് ഉയർത്തി മുകളിലേക്ക് വെച്ചാലും അത്യാവശ്യം നല്ല കാഴ്ചകൾ നമുക്ക് ഈ ഒരു വിൻഡോയിലൂടെ കാണാവുന്നതാണ്. തമിഴ്നാട്ടിലെ ചൂട് കൊണ്ടായിരിക്കും അത്തരത്തിലൊരു സിസ്റ്റം ഈ ബസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമയം കൃത്യം 2:40. നമ്മളങ്ങനെ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിനോട് വിട പറഞ്ഞ് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. കട്ടപ്പനയിൽ നിന്ന് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും നമ്മുടെ കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും കമ്പത്തേക്ക് സർവീസുകൾ നടത്തുന്നുണ്ട്. കമ്പംമെട്ട് വഴിയാണ് കമ്പത്തേക്ക് പോകുന്നത്. കട്ടപ്പനയിൽ നിന്ന് നമ്മൾ ആദ്യം പോകുന്നത് പുളിയന്മലയിലേക്കാണ്. ഏതാണ്ട് 7 കിലോമീറ്ററാണ് കട്ടപ്പനയിൽ നിന്ന് പുളിയന്മലയിലേക്കുള്ളത്. കട്ടപ്പനയ്ക്കും പുളിയന്മലയ്ക്കും ഇടയിലായിട്ടൊരു വലിയ മലയാണ്. ആ മല കയറിയിട്ടാണ് നമ്മൾ പുളിയന്മലയിലേക്ക് പോകുന്നത്. വലിയ ഹെയർപിൻ ബെൻഡുകളൊക്കെ ഉൾപ്പെടുന്നൊരു പാതയാണ് കട്ടപ്പനയിൽ നിന്ന് പുളിയന്മലയിലേക്കുള്ളത്. കട്ടപ്പന പുളിയന്മല പാത കുമളിയിലേക്കും നമുക്ക് നെടുങ്കണ്ടത്തേക്കും പോകാനുള്ള ഒരു വഴിയാണ്. ആദ്യത്തെ ഹെയർപിൻ ബെൻഡിലേക്ക് നമ്മുടെ ബസ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള 5ഓളം ഹെയർപിൻ ബെൻഡുകളാണ് കട്ടപ്പന പുളിയന്മല പാതയിലുള്ളത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു, കട്ടപ്പനയിൽ നിന്ന് KSRTCയും നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും കമ്പത്തേക്ക് സർവീസുകൾ നടത്തുന്നുണ്ട്. പുളിയന്മലയിൽ നിന്ന് പല വഴിക്ക് നമുക്ക് കമ്പംമെട്ട് പോകാം. അത്തരത്തിൽ KSRTCയും തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പല വഴിക്കാണ് കമ്പംമെട്ടിലേക്ക് പോകുന്നത്. KSRTC സർവീസുകൾ കട്ടപ്പനയിൽ നിന്ന് പുളിയന്മല എത്തി അന്യാർതൊളു കുഴിത്തൊളു വഴിയാണ് കമ്പംമെട്ടിലെത്തുന്നത്. തമിഴ്നാട് ബസ്സുകൾ പുളിയന്മലയിൽ നിന്ന് രണ്ട് വഴിയിലൂടെ കമ്പംമെട്ടിലേക്ക് പോകാറുണ്ട്. ഒരു ബസ് പോകുന്ന റൂട്ട് ആമയാറിലെത്തി അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ചേറ്റുകുഴി വഴിയാണ് നമ്മുടെ കമ്പംമെട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ ഈ ഒരു ബസ് പോകുന്നത് ഒരല്പം ചുറ്റിയാണ്. റൂട്ട് ഞാൻ വിശദമായിട്ട് പറയാം. ഹിൽ ടോപ്പ് കയറി നമ്മളങ്ങനെ പുളിയന്മലയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് പുളിയന്മല സെന്റ് ആന്റണീസ് ചർച്ചും കാർമൽ CMI public സ്കൂളും കാണാൻ സാധിക്കുന്നുണ്ട്.
പുളിയന്മല ടൗണിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പാത 33 തൊടുപുഴ പുളിയന്മല പാതയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പുളിയന്മല എത്തുന്നതോടുകൂടി നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ 33 അവസാനിക്കുകയാണ്. ഇടത്തേക്ക് പോയാൽ നമുക്ക് നെടുങ്കണ്ടത്തേക്കും വലത്തേക്ക് പോയാൽ കുമളിയിലേക്കുമാണ് പോകാൻ സാധിക്കുന്നത്. പുളിയന്മലയിൽ നിന്ന് അത്യാവശ്യം ആളുകൾ കയറാനുണ്ട്. നമ്മൾ പുളിയന്മല ടൗണിൽ നിന്ന് മുന്നോട്ട് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇത് സ്റ്റേറ്റ് ഹൈവേ 19 തേക്കടി മൂന്നാർ സംസ്ഥാന പാതയാണ്. ഇവിടെയായിട്ടൊരു വഴി പിരിഞ്ഞു പോകുന്നുണ്ട് ഇടത്തേക്ക്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച KSRTC പോകുന്ന വഴിയാണത്. അന്യാർത്തുളു കുഴിത്തുളു വഴി കമ്പംമെട്ടിലേക്ക് പോകുന്ന പാതയാണത്. അതാണ് ഏറ്റവും ദൂരം കുറഞ്ഞ പാതയെന്നാണ് എനിക്ക് തോന്നുന്നത്. പുളിയന്മല കഴിഞ്ഞതോടുകൂടി ചെറിയ രീതിയിൽ മഴ ആരംഭിച്ചിട്ടുണ്ട്. ഏലക്കാടുകളൊക്കെ പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇനി നമുക്ക് ചെന്നെത്താനുള്ളത് ആമയാറിലേക്കാണ്. ആമയാറിൽ നിന്ന് ചേറ്റുകുഴിയിലേക്കാണ് ഒരു തമിഴ്നാട് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ സർവീസ് ഉള്ളത്. ആമയാർ ജംഗ്ഷനിലെത്തി ഈ കാണുന്ന ഇടത്തേക്കുള്ള വഴിയിൽ പോയാൽ നമുക്ക് ചേറ്റുകുഴിയിലേക്ക് പോകാവുന്നതാണ്. അതുവഴിയാണ് നമുക്ക് കമ്പംമേട്ടിലേക്ക് പോകേണ്ടത്. നമ്മുടെ ഈ ഒരു സർവീസ് പോകുന്നത് ആമയാറിൽ നിന്ന് ചേറ്റുകുഴി വഴിയല്ല. നമ്മുടെ സർവീസ് ആമയാറിൽ നിന്ന് നേരെ പുറ്റടിയിലെത്തുന്നു. പുറ്റടിയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് പാലാക്കണ്ടം വഴി കൊച്ചറ അല്ലെങ്കിൽ നെറ്റിത്തൊഴുവിലെത്തുന്നു. അവിടെ നിന്നും കൊച്ചറ പാലം വഴി നമ്മൾ മന്തിപ്പാറയിലെത്തി നമ്മുടെ ഈ ഒരു ചേറ്റുകുഴിയിൽ നിന്ന് വരുന്ന പാതയുമായി ചേർന്നാണ് കമ്പംമെട്ടിലേക്ക് പോകുന്നത്. ഇപ്പം നമ്മളുള്ളത് വണ്ടൻമേട്ടിലാണ്. പ്രധാന പാതയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് നമ്മൾ വണ്ടൻമേട് ടൗണിലേക്കാണ് പോകുന്നത്. ഈ ഒരു സർവീസ് വണ്ടൻമേട് ടൗൺ ചുറ്റിയാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ മൂന്നാർ കുമളി പാതയിൽ തന്നെ വന്ന് കയറുന്നതാണ്. കട്ടപ്പനയിൽ നിന്ന് കമ്പത്തേക്കുള്ളത് ഏകദേശം 35 കിലോമീറ്ററാണ്. ഞാൻ ടിക്കറ്റ് എടുത്ത സമയത്ത് ഞാൻ അടുത്തിരുന്നൊരു ചേട്ടനോട് ചോദിച്ചു, എന്താ 60 രൂപ ടിക്കറ്റ് കാണിക്കുന്നത്, എന്തായാലും ഇത്രയും അധികം വരുമോ, അതല്ല എങ്കിലും ഞാൻ ഇനി വലിയ സൂപ്പർ ക്ലാസ് സർവീസ് ഡീലക്സ് വല്ലതും ആണോ എന്ന് ഞാൻ സംശയിച്ചു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇത് സാധാരണ രീതിയിൽ നേരെയുള്ള വഴിയിലല്ല പോകുന്നത്, അത്യാവശ്യം ഒന്ന് കറങ്ങിയാണ് പോകുന്നതെന്ന് പറഞ്ഞു. കാഴ്ചകൾ കാണാനായിട്ട് യാത്ര ചെയ്യുന്ന നമുക്കതെന്തായാലും ലാഭമാണ്. അത്രത്തോളം ഇടുക്കിയുടെ ഗ്രാമപ്രദേശങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സർവീസിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ വണ്ടൻമേട് ടൗൺ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ വിടുന്ന ലക്ഷണമില്ല. ഞാൻ ഏതാണ്ട് പകുതിയോളം നനഞ്ഞു കഴിഞ്ഞു. എന്നാലും ഷട്ടർ ഇടാൻ വയ്യ, കാരണം എനിക്ക് ഈ കാഴ്ചകളൊക്കെ പകർത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഷട്ടർ ഇടാതെ തന്നെ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ഡോറിൻ്റെ സൈഡിലെ ഷട്ടർ അങ്ങനെ ഇടാറില്ല. എങ്കിലും എൻ്റെ ബാക്കിലോട്ടൊന്നും ആളുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഷട്ടർ ഇടാതെ നിർത്തിയിരിക്കുന്നത്. വണ്ടൻമേട് ടൗണിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല മഴയാണ്. എന്നാലും നമ്മളെ ഉപദ്രവിക്കുന്ന മഴയെല്ലാം തോന്നുന്നു. ഇടുക്കിയിലെ മഴയൊക്കെ നമുക്ക് സാധാരണ അറിയാവുന്നതാണ്. അതിനേക്കാൾ ഒരു മെച്ചപ്പെട്ട ഒരു ചെറിയ ചാറ്റൽ മഴ പോലത്തെ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടൻമേട് ഒരു ഗ്രാമമാണ്, ഗ്രാമപഞ്ചായത്താണ്. ഏകദേശം 30,000-ത്തിലധികം ആളുകൾ താമസിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് വണ്ടൻമേടെന്ന് പറയുന്നത്. വണ്ടൻമേട് നിന്ന് നമുക്ക് പുളിയന്മല പോകാതെ തന്നെ കട്ടപ്പനയ്ക്ക് പോകാനൊരു വഴിയുണ്ട്. അത് നമ്മുടെ മേട്ടുക്കുഴി വ്യൂ പോയിന്റിനടുത്തുകൂടിയാണ്. മേട്ടുക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പനയ്ക്ക് അടുത്തുള്ളൊരു വ്യൂ പോയിന്റാണ്. ആ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കട്ടപ്പനയുടെ നഗരപ്രദേശങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. വണ്ടൻമേട് ടൗണിൽ നിന്ന് നമ്മൾ വീണ്ടും മൂന്നാർ കുമളി പാതയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുമളി റൂട്ടിലാണ് സഞ്ചരിക്കുന്നത്. കുമളി റൂട്ടിലെ പുറ്റടിയിൽ ചെന്നിട്ടാണ് നമുക്കിനി തിരിഞ്ഞു പോകേണ്ടത്. ഇതെല്ലാം വണ്ടൻമേട് ടൗണിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. എന്തായാലും മഴ കനത്തു. എനിക്കെന്തായാലും ഡോറിൻ്റെ സൈഡിലെ ആ ഷട്ടറും കൂടി ഇടേണ്ടി വന്നു. ഗ്ലാസും ഞാൻ താഴ്ത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം, ശക്തമായ മഴയാണ്. എൻ്റെ സീറ്റിൽ നിന്നും അപ്പുറത്തേക്കെല്ലാം വെള്ളം തെറിച്ച് വീണപ്പോഴാണ് ഞാനത് ഷട്ടർ ഇട്ടത്.
മൂന്നാർ കുമളി സംസ്ഥാന പാതയിൽ നിന്ന് നമ്മൾ പുറ്റടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് നമ്മൾ കമ്പംമെട്ട് റോഡിലേക്കാണ് പ്രവേശിച്ചത്. നല്ല കോടമഞ്ഞിറങ്ങിയിട്ടുണ്ട് മഴ കാരണം. നമ്മുടെ പുറ്റടിയിലാണ് ഗവൺമെന്റിന്റെ സ്പൈസസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഏലത്തിന്റെ ലേലവും കച്ചവടവും മറ്റും നടക്കുന്ന ഒരു കേന്ദ്രമാണ് സ്പൈസസ് പാർക്ക്. അവിടെയായിട്ട് മ്യൂസിയവും ഒക്കെ കാണാം. ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നത് ഏലമാണ്. മഴയായതുകൊണ്ട് സ്പൈസസ് പാർക്കിന്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അവിടെ നല്ല മഴയായിരുന്നു. നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ, പുറ്റടി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പം മഴയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മഴക്കാർ അതുപോലെ തന്നെ മുകളിലായിട്ടുണ്ട്. നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത് പാലാഖണ്ഡം എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കാണ്. പാലാഖണ്ഡത്ത് നിന്ന് നമ്മളിനി കൊച്ചറ നെറ്റിത്തൊഴുവിലേക്ക് പോകുന്നത്. നമ്മൾ ഇടുക്കിയിലാണെങ്കിലും ഇവിടെയെല്ലാം നല്ല സമതല പ്രദേശങ്ങളാണ്. എനിക്ക് തോന്നുന്നു മല കയറി നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്ന ഒരു ഭാഗമാണെന്ന് തോന്നി ഈ പാലാക്കണ്ടമൊക്കെ. ഇവിടെയൊക്കെയായിട്ട് നമുക്ക് വയലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളങ്ങനെ നെറ്റിത്തൊഴുവിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നെറ്റിത്തൊഴു അല്ലെങ്കിൽ കൊച്ചറ എന്നാണ് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. എനിക്കൊരു പ്രദേശത്തെക്കുറിച്ച് സംശയം ഉണ്ടായിരുന്നു. നെറ്റിത്തൊഴുവാണോ കൊച്ചറയാണോ അതോ രണ്ടും രണ്ട് പ്രദേശമാണോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കൂട്ടാറുള്ള എന്റെ ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോൾ എന്റെ ഫ്രണ്ട് പറഞ്ഞത് ഇത് രണ്ടും ഒരേ പ്രദേശങ്ങളാണെന്നാണ്, നെറ്റിത്തൊഴു തന്നെയാണ് കൊച്ചറ എന്നറിയപ്പെടുന്നതെന്നാണ്. ഈ നെറ്റിത്തൊഴുവിൽ നിന്നാണ് നമുക്ക് തിരിഞ്ഞ് അണക്കരയിലേക്കും ചെല്ലാർകോവിലേക്കും ഒക്കെ, ഇവിടുന്ന് ഒരു വലത്തേക്കൊരു വഴിയുണ്ട്. അങ്ങനെ ചെല്ലാർകോവിലേക്കും അണക്കരയിലേക്കും അതുവഴി കുമളിയിലേക്കൊക്കെ പോകാൻ സാധിക്കും. മനോഹരമായൊരു പട്ടണമാണ്. ചെറിയ കടകളും അത്യാവശ്യം വ്യാപാര സ്ഥാപനങ്ങളും വയലുകളും ഒക്കെ ആയിട്ട് കാണാൻ മനോഹരമായൊരു പട്ടണമാണ് നെറ്റിത്തൊഴു എന്ന് പറയുന്നത്. ഇവിടെയും ചെറിയ വയലുകളൊക്കെ കാണാം. ഇപ്പൊ നമ്മൾ കടന്നു വന്നത് കൊച്ചറ പാലമാണ്. കൊച്ചറ പാലം എന്നാണ് ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത്. ഇവിടെയായിട്ട് ചെറിയ കടകളുമൊക്കെ കാണാം. എന്തായാലും കളർഫുൾ സ്ഥലപ്പേരുകളാണ് ഇടുക്കിയിലേത്. നമ്മുടെ നെറ്റിത്തൊഴു ആയാലും അന്യാർതൊഴു ആയാലും കുഴിത്തൊഴു ആയാലും പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പവറുള്ള സ്ഥലങ്ങളാണ് ഇടുക്കിയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും. ഈ റോഡ് നീളുന്നത് മന്തിപ്പാറയിലേക്കാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ചേറ്റുകുഴിയിൽ നിന്നുള്ള കമ്പംമെട്ട് റോഡാണ് മന്തിപ്പാറ വഴി കടന്നു പോകുന്നത്. അപ്പം നമ്മൾ ചെന്ന് കയറാൻ പോകുന്നത് മന്തിപ്പാറയിൽ ചേറ്റുകുഴിയിൽ നിന്ന് വരുന്ന റോഡിലേക്കാണ്. ബസ് ഏതാണ്ട് നിറഞ്ഞു തുടങ്ങി. അത്യാവശ്യം ആളുകൾ നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കൂടുതലും തമിഴ്നാട്ടിൽ നിന്ന് പണിക്ക് വരുന്ന തോട്ടം തൊഴിലാളികളാണ്. നമുക്ക് കാണാം ഓരോ ചെറിയ ചെറിയ ജംഗ്ഷനിൽ നിന്നെല്ലാം തോട്ടം തൊഴിലാളികൾ കയറുന്നുണ്ട്. അവർ രാവിലെ വന്നതിന് ശേഷം ഏകദേശം ഉച്ചയോടുകൂടി പണിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത് ഈ ഒരു ബസ്സിനെ ആശ്രയിച്ചാണ്. നമ്മളിപ്പോൾ വന്ന് കയറിയത് മന്തിപ്പാറയിലാണ്. ഈ ഒരു ജംഗ്ഷനാണ് മന്തിപ്പാറ എന്നറിയപ്പെടുന്നത്. ഈ ഇടത്തു നിന്ന് വരുന്ന റോഡാണ് ഞാൻ പറഞ്ഞ ചേറ്റുകുഴിയിൽ നിന്ന് വരുന്ന കമ്പംമെട്ട് റോഡ്. പ്രധാന റോഡിലേക്ക് നമ്മളങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ ചേറ്റുകുഴി റൂട്ടിലും ഒരു കൊച്ചറയുണ്ട്. ഒരു കൊച്ചറയല്ല, ആ രണ്ട് കൊച്ചറയും ഏകദേശം അടുത്തടുത്തായിട്ടാണ് വരുന്നത്. നമ്മുടെ നെറ്റിത്തൊഴും എല്ലാം ഏകദേശം അടുത്തടുത്തായിട്ടാണ് വരുന്നത്. നമ്മളിപ്പോൾ മന്തിപ്പാറയ്ക്ക് തൊട്ട് മുമ്പായിട്ട് വളരെ അടുത്തെത്തും. പക്ഷെ നമ്മൾ ആ റോഡിന് പാരലായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് പ്രദേശങ്ങളും അറിയപ്പെടുന്നത് കൊച്ചറയെന്നാണ്.
രണ്ടു വശങ്ങളിലും ഏലക്കാടുകളാണ്. ഏലക്കാടിന് നടുക്ക് ആരാധനാലയങ്ങളൊക്കെ കാണാം. അത്യാവശ്യം മനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്തു കൂടി പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കടന്നുപോയത് മന്തിപ്പാറ സെന്റ് ലോറൻസ് ചർച്ചാണ്. മന്തിപ്പാറ കഴിയുന്നതോടുകൂടി നമ്മൾ പശ്ചിമഘട്ടത്തിന്റെ ഒരു വക്കിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയാം. അതായത് നമുക്ക് വലത് ഭാഗത്തായിട്ടുള്ള കാട് വഴി അകത്തേക്ക് നടന്നാൽ നമുക്ക് പല തമിഴ്നാട് വ്യൂ പോയിന്റുകളും കാണാൻ സാധിക്കും. അതായത് തൊട്ട് താഴെ തമിഴ്നാടാണ്, അത്രയ്ക്ക് അരികിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെയായിട്ടൊരു ബോർഡ് കാണാം, കമ്പംമെട്ട് ബൈപ്പാസ് 2.5 കിലോമീറ്റർ, കമ്പംമെട്ട് 3 കിലോമീറ്റർ. നമ്മളിപ്പോൾ വന്നെത്തിയിരിക്കുന്നത് മൂങ്കിപ്പള്ളം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഇവിടെ നിന്ന് നേരിട്ട് കമ്പമെട്ടിനൊരു വഴിയുണ്ട്. അതാണ് 2.5 കിലോമീറ്റർ കമ്പംമെട്ട് ബൈപ്പാസ് എന്ന് കാണിക്കുന്നത്. അതുവഴിയും പോകാം. നമുക്ക് മറ്റൊരു വഴിയിലൂടെ തങ്കച്ചൻകട, അച്ചൻകട എന്നീ രണ്ട് ജംഗ്ഷനുകൾ കടന്ന് കമ്പംമെട്ടിലേക്ക് പോകാം. അങ്ങനെ രണ്ട് വഴിയുണ്ട് മൂങ്കിപ്പള്ളത്ത് നിന്ന് കമ്പംമെട്ടിലേക്ക്. നമ്മുടെ ബസ് ഏതാണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റോപ്പ് വരുന്നത് കമ്പമെട്ടാണ്. അത് കഴിഞ്ഞ് വലിയ സ്റ്റോപ്പുകളൊന്നുമില്ല. നമുക്ക് നേരെ കമ്പം വരെ ഒരൊറ്റ പോക്കാണ് പോകുന്നത്. നമ്മളങ്ങനെ കമ്പംമെട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇടുക്കിയിലെ ഒരു അതിർത്തി പട്ടണമാണ് കമ്പംമെട്ടെന്ന് പറയുന്നത്. തമിഴ്നാട്ടിലേക്ക് പോകുവാൻ ആവശ്യമായിട്ടുള്ള ചെക്ക് പോസ്റ്റുകളുള്ള പ്രധാനപ്പെട്ട 4 അതിർത്തി പട്ടണങ്ങളാണ് ഇടുക്കിയിലുള്ളത്. അതിലൊന്ന് കുമളിയാണ്, 2 നമ്മുടെ കമ്പംമെട്ട്, അത് കഴിഞ്ഞ് ബോഡിമെട്ട്, പിന്നുള്ളത് ചിന്നാറ്. ഇടത്തേക്ക് കാണുന്ന റോഡ് പാറക്കടവ്, കുഴിത്തൊളു, അന്യാത്തോളു ഭാഗത്തേക്കുള്ളതാണ്. ആ വഴിയിലൂടെ പോയാൽ നമുക്ക് പുളിയന്മലയിൽ എത്തിച്ചേരാവുന്നതാണ്. പണ്ട് കമ്പംമെട്ട് അതിർത്തിയിൽ നിരവധി സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും എല്ലാം വന്ന് സർവീസ് അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് പക്ഷേ അത്രയ്ക്ക് സർവീസുകളൊന്നും കമ്പമെട്ടിലേക്കില്ല. കമ്പംമെട്ട് വഴി കുഴിത്തൊടുവിലേക്കും കൂട്ടാറിലേക്കും നെടുങ്കണ്ടത്തേക്കുമൊക്കെ സർവീസുകളുണ്ട്. എങ്കിലും ഇവിടുത്തെ യാത്രാക്ലേശം പരിഹരിക്കണമെങ്കിൽ കട്ടപ്പന ഭാഗത്ത് നിന്ന് കൂടുതൽ ബസ്സുകൾ ഈ ഭാഗത്തേക്ക് അനുവദിക്കണം. നമ്മുടെ കേരള വനം വകുപ്പിന്റെ ഓഫീസുകൾ കാണാം. പുതിയ ഓഫീസും പഴയ ഓഫീസും ഇവിടെയായിട്ട് കാണാം. ഇതെല്ലാം കേരളത്തിന്റെ ഭാഗമായ ഭൂമിയാണ്. ഇവിടെയായിട്ടൊരു റോഡ് കാണാം. ഇത് നമ്മുടെ കൂട്ടാർ, ശാന്തിപുരം, karunapuram എന്നീ ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡാണ്. നമുക്ക് രാമക്കൽമേട്, നെടുങ്കണ്ടം ഭാഗത്തേക്കുമൊക്കെ ആ റോഡിലൂടെ പോകാവുന്നതാണ്. നമ്മൾ അതിർത്തി കടന്നു കഴിഞ്ഞു. ഇതെല്ലാം തമിഴ്നാട് ഭൂമിയാണ്. ഇവിടെയായിട്ട് നമുക്ക് തമിഴ്നാടിന്റെ ചെക്ക് പോസ്റ്റ് കാണാം. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ നിന്ന് കമ്പത്തേക്ക് 12 കിലോമീറ്ററും തേനിയിലേക്ക് 50 കിലോമീറ്ററും മധുരയിലേക്ക് 127 കിലോമീറ്ററുമാണ് ഉള്ളത്. ചെക്ക് പോസ്റ്റിൽ നിന്ന് നല്ല രീതിയിൽ ആളുകൾ കയറിയിട്ടുണ്ട്. ഈ ഒരു ബസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് കട്ടപ്പനയിൽ നിന്ന് 4:40 എടുക്കുന്ന നമ്മുടെ ഒരു KSRTC ബസ്സാണ്. അത് കമ്പത്തെത്തുമ്പോൾ ഏകദേശം 6 മണിയാവും. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ നമ്മുടെ ഈ ഒരു ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മൾ മലയിറക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. നമുക്ക് പോകുന്ന വഴിയിൽ ഹെയർപിൻ ബെൻഡുകളും തമിഴ്നാട് കാണാൻ പറ്റുന്ന വ്യൂ പോയിന്റുകളും ഒക്കെ കാണാൻ സാധിക്കും. ഏതാണ്ട് 18ഓളം ഹെയർപിൻ ബെൻഡുകളും ചെറുതും വലുതുമായ അനേകം വളവുകളും ഉൾപ്പെടുന്നതാണ് ഈ ഒരു പാത. ആദ്യത്തെ ഹെയർപിൻ ബെൻഡിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. റോഡൊക്കെ നല്ല മനോഹരമാണ്. പക്ഷെ റോഡിന്റെ വശങ്ങളിലെല്ലാം ആളുകൾ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചിട്ടുണ്ട്.
ഇടുക്കിയിൽ നിന്ന് നമ്മുടെ കൂടെ കൂടിയ മഴ ഇവിടെയും എത്തിയിട്ടുണ്ട്. വലിയ തോതിലില്ല, ചെറിയ ചാറ്റൽ മഴയായിട്ടാണ് പെയ്തിറങ്ങുന്നത്. റോഡിനോട് ചേർന്ന് കാണപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. വലിയ മഴ ലഭിക്കുന്ന ഒരു പ്രദേശമല്ല ഇതെന്ന് തോന്നുന്നു. നമ്മുടെ ബസ് ഹോൺ മുഴക്കിയാണ് മുന്നോട്ട് പോകുന്നത്. താഴെ നിന്നും ഭാരവാഹനങ്ങളൊക്കെ കയറി വരുന്നുണ്ട്. റോഡിന് അത്യാവശ്യം വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ ഹോൺ മുഴക്കി മുന്നോട്ട് പോയില്ല എങ്കിൽ അപകടങ്ങളുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മളങ്ങനെ നമ്മുടെ ഒന്നാമത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന്റെ വലതുഭാഗത്തായിട്ട് നമുക്ക് തമിഴ്നാട് വ്യൂ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. അത്യാവശ്യം മനോഹരമായൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത്. മഴക്കാറുണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് വെട്ടക്കുറവുണ്ട്. എങ്കിലും ദൂരെയായിട്ട് നമുക്ക് തമിഴ്നാടിന്റെ ഗ്രാമപ്രദേശങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഞാൻ പണ്ട് ഇതുവഴി സഞ്ചരിച്ചപ്പോൾ എടുത്തൊരു ഫോട്ടോ നിങ്ങളെ കാണിക്കാം. ആ ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. ഇത്തരത്തിലുള്ളൊരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്നത്. കമ്പത്തേക്കുള്ള റോഡ് വളഞ്ഞു പുളഞ്ഞ് മുന്നോട്ട് പോകുന്ന കാഴ്ച നമുക്ക് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നാൽ കാണാം. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇതിന് താഴെയും മറ്റൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇത് അടുത്ത വ്യൂ പോയിന്റ് ആണ്. ഒരു ഹെയർ പിൻ ബെൻഡ് ഇറങ്ങി വരുമ്പോൾ നമ്മൾ തൊട്ട് താഴെയായിട്ട് അടുത്ത വ്യൂ പോയിന്റ് കാണാം. എനിക്ക് തോന്നുന്നു മുകളിലേക്കാൾ നല്ലതായിട്ട് ഇവിടെ നിന്ന് നമുക്ക് കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് കുറച്ചും കൂടി വനപ്രദേശമൊക്കെ താഴ്ന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുൻഭാഗത്തെ കാഴ്ചകൾ കാണാനായിട്ട് തടസ്സമില്ല.
വിജനമായ റോഡാണ്. നമ്മുടെ കുമളി കമ്പം റോഡ് പോലെയുള്ള തിരക്കൊന്നും നമ്മുടെ കമ്പംമെട്ട് കമ്പം പാതയിലില്ല. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുന്നത് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ വാഹനം കടന്നു പോകുന്നത് കൊണ്ട് തന്നെ പുറകിൽ വരുന്ന വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്തു പോകാൻ സാധിക്കുന്നില്ല. നമ്മുടെ പുറകിലായിട്ട് ഈ കാണുന്ന ഒരു ചുവന്ന കേരള രജിസ്ട്രേഷൻ കാറും ഒരു ലോറിയും കുറേ നേരമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് അത്രയും ഓവർടേക്ക് ചെയ്തു പോകാനുള്ളൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ അവർ ഇത്രയും നേരം നമ്മുടെ പുറകിൽ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. മലയിറങ്ങി സമതല പ്രദേശങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും നമ്മൾ മലയിറങ്ങിയിട്ടില്ല, ചെറിയൊരു നിരപ്പായ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ടെന്നേ ഉള്ളൂ. താഴെയായിട്ട് നമുക്കിപ്പോൾ വ്യക്തമായിട്ട് തമിഴ്നാടിന്റെ വ്യൂ കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലുണ്ടായിരുന്നതുപോലെ തന്നെ തമിഴ്നാട്ടിലും മഴക്കാറുണ്ട്. താഴെയെല്ലാം നല്ല രീതിയിൽ മഴക്കാർ വന്ന് നിറഞ്ഞിട്ടുണ്ട്. താഴെ എത്തുമ്പോഴേക്കും മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഏതാണ്ട് 2 ഹെയർപിൻ ബെൻഡുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. നമ്മളങ്ങനെ താഴെ എത്തിക്കഴിഞ്ഞു. ഇവിടെയായിട്ട് കെട്ടിടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മുതലാണ് ജനവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്നത്. മുകളിലേക്ക് മറ്റ് കെട്ടിടങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഇടയ്ക്കൊരു അമ്പലം മറ്റോ കണ്ടതല്ലാതെ മറ്റു ജനവാസ കേന്ദ്രങ്ങളൊന്നും നമ്മൾ ഈ വന്ന വഴിയിൽ കണ്ടിരുന്നില്ല. ഇവിടെയായിട്ട് കേരള റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ബോർഡ് കാണാം. അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു കെട്ടിടം പണി നടക്കുന്നുണ്ട്. ഏതോ ഒരു വലിയ കെട്ടിടമാണ്, എനിക്കൊന്നൊരു സ്കൂൾ കെട്ടിടം പോലെ തോന്നുന്നുണ്ട്. വലിയൊരു കെട്ടിടമാണ് പണിയുന്നത്. അതിർത്തിയിലേക്ക് കൂടുതൽ സ്ഥാപനങ്ങളും കടകളും വീടുകളുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പുതിയ പട്ടണം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കമ്പത്തിനും കമ്പംമെട്ടിനും ഇടയിൽ അത്തരത്തിലുള്ളൊരു അതിർത്തി പട്ടണം വരുന്നത് നല്ലതാണ്. നമുക്ക് അവിടെ നിന്ന് ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം വിശ്രമിച്ചിട്ട് മല കയറാനായിട്ട് ആ ഒരു പട്ടണം ഉപകാരം ചെയ്യും. നമ്മളങ്ങനെ അവസാനത്തെ ഹെയർപിൻ ബെൻഡിലേക്ക് എത്തിച്ചേർന്നു. KSRTC ഈ റൂട്ടിൽ ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് നിന്നും കമ്പത്തിന് സർവീസുകൾ ഈ ഇടയ്ക്ക് ആരംഭിച്ചിരുന്നു. അത് ഓർഡിനറി സർവീസ് അല്ല, ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകളായിരുന്നു. ഇടയ്ക്ക് പത്രത്തിൽ വന്നിരുന്നു ഏതോ ഒരു സർവീസ് നിർത്തലാക്കിയെന്ന്. എനിക്ക് തോന്നുന്നു ആലപ്പുഴയിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നു. എറണാകുളം സർവീസ് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. അത് കമ്പംമെട്ട് വന്നിട്ടാണ് കമ്പത്തേക്ക് വരുന്നത്. അതുകൂടാതെ തന്നെ കേരളത്തിൽ നിന്ന് കുമളി വഴി ധാരാളം കമ്പം സർവീസുകൾ നമുക്ക് ലഭ്യമാണ്. മലയിറങ്ങി താഴെ വന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച അതിമനോഹരമാണ്. നിങ്ങൾക്ക് കാണാം മുകളിലായിട്ട് മഴക്കാറുകൾ, അങ്ങ് ദൂരെ മലകളിൽ മഴ നൽകുന്നത്. ഇവിടെ എല്ലാം മഴക്കാറ് വ്യാപിച്ചിരിക്കുകയാണ്.
ഇവിടെയായിട്ട് മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ ബോർഡ് കാണാം. 122 കിലോമീറ്ററാണ് ഇവിടെ നിന്നും കാണിച്ചിരിക്കുന്നത്. ദൂരെ മലമുകളിൽ മഴമേഘങ്ങൾ മഴ നൽകുന്ന കാഴ്ച നമുക്കിപ്പം ബസ്സിലിരുന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ഇത്തരത്തിലുള്ളൊരു കാഴ്ച ബസ്സിലിരുന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇറങ്ങി വന്ന മലയിലുമെല്ലാം മഴ വ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ മുൻഭാഗത്തായിട്ട് ഒരു മലയിൽ മഴ പെയ്തിറങ്ങുന്നു. അതുകൂടാതെ തന്നെ നമ്മുടെ പുറകുവശത്ത് നമ്മൾ വന്ന മലയിലും മഴ പെയ്തിറങ്ങുകയാണ്. അങ്ങകലെ കേരളത്തിൽ മഴ ലഭിക്കുന്ന കാഴ്ചയും കണ്ടുകൊണ്ട് നമ്മൾ കമ്പത്തേക്കുള്ള യാത്ര തുടരുകയാണ്. ഇനി ഏകദേശം 5-10 മിനിറ്റിനുള്ളിൽ നമ്മൾ കമ്പം ടൗണിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നത് കമ്പം ബൈപ്പാസിലേക്കാണ്. കമ്പം ടൗണിൽ കയറാതെ കമ്പത്തിന് തൊട്ട് മുമ്പായിട്ട് ഗൂഡല്ലൂരിനും കമ്പത്തിനും ഇടയിൽ നിന്നും തുടങ്ങി തേനി റോഡിൽ വന്ന് അവസാനിക്കുന്ന ബൈപ്പാസാണിത്. നമ്മളുടെ കട്ടപ്പന കമ്പംമെട്ട് റോഡ് നേരെ വന്ന് ബൈപ്പാസിലാണ് ആദ്യം കയറുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കമ്പം ടൗണിലേക്ക് പോകുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തേനി ജില്ലയിലെ ഒരു നഗരസഭയാണ് കമ്പം എന്ന് പറയുന്നത്. കമ്പമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കമ്പത്തെ മുന്തിരിപ്പാടങ്ങളാണ്. എന്നാൽ കമ്പത്ത് മുന്തിരിപ്പാടങ്ങൾ മാത്രമല്ല ഉള്ളത്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലം ഉപയോഗിച്ച് നിരവധി കൃഷികൾ കമ്പത്തും പരിസര പ്രദേശങ്ങളിലുമായിട്ട് നടന്നു പോകുന്നുണ്ട്. നമ്മളങ്ങനെ കമ്പം ടൗൺ ഏരിയയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ടൗണിൽ നിന്ന് ചുറ്റി നമ്മൾ കമ്പം ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ബസ് സ്റ്റാൻഡ് വരെയാണ് നമ്മുടെ ബസ് സർവീസ് ഉള്ളത്. ഇപ്പോൾ സമയം 4:22 ആയിട്ടുണ്ട്. ഇടുക്കിയിലെ കട്ടപ്പനയിൽ നിന്ന് 2:40-നായിരുന്നു നമ്മൾ നമ്മുടെ യാത്ര ആരംഭിച്ചത്. കട്ടപ്പനയിൽ നിന്ന് കമ്പംമെട്ട് വഴി നമ്മൾ കമ്പം വരെ യാത്ര ചെയ്തു. അതിമനോഹരമായ യാത്രയായിരുന്നു. ഹെയർപിൻ ബെൻഡുകളും വനമേഖലയും ഒക്കെ കടന്ന് കമ്പം എന്ന കൊച്ചു ടൗൺ വരെയുള്ള യാത്ര നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് സമ്മാനിക്കുക. തമിഴ് ബോർഡുകളുള്ള കടകൾ മാത്രമല്ല, മലയാളം ബോർഡുകളുള്ള കടകൾ നമുക്ക് കമ്പത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അതിർത്തിയിൽ നിന്ന് വലിയ ദൂരെയുള്ള ഒരു പട്ടണമല്ല കമ്പമെന്ന് പറയുന്നത്. ഏകദേശം അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് കുമളിയിൽ നിന്ന് കമ്പത്തേക്ക് എത്തിച്ചേരാം. അതുപോലെ തന്നെ കട്ടപ്പനയിൽ നിന്നും കമ്പത്തേക്ക് എത്തിച്ചേരാം. അങ്ങനെ നിരവധി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസേന യാത്ര ചെയ്യുന്ന ഒരു പട്ടണമാണ് കമ്പം. നമ്മളങ്ങനെ കമ്പം ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ബസ് ആളുകളെയൊക്കെ ഇറക്കി തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു ട്രിപ്പും കൂടി കട്ടപ്പനയിൽ പോയിട്ട് തിരിച്ചു വരും. അവസാനത്തെ ട്രിപ്പാണത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് തിരിച്ചെത്തുന്നതുവരെ നന്ദി.